ക്യാ ബ്ലോക്കിൽ നിന്നൊക്കെ ഒരുവിധം കഴിച്ചിലായിട്ടുണ്ട്. ഇനി അയ്യോ വാട്സാപ്പ് യൂട്യൂബ്. ഇന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് Bike എന്താ സൈക്കിൾ അവിടെ പോയിന്നൊക്കെ. വേറെ ഒന്നല്ല, സൈക്കിളിൻ്റെ ബ്രേക്ക് പാഡ് ഏകദേശം തീ തീർന്ന്, ഏകദേശം നല്ല ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടി കൊടുക്കണം. അതിനോണ്ടാണ് ഇപ്പോൾ Bike എടുത്ത് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ സൈക്കിൾ എടുത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ച്, എന്നാൽ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങി ഇറങ്ങിയില്ല. സൈക്കിൾ നോക്കി എന്നിട്ട് ബ്രേക്ക് തീരെ ഇല്ലാന്ന് കണ്ടപ്പോൾ ഞാൻ എന്താക്കി, ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. ടൈറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ടൈ തീരെ ടൈറ്റ് ആവുന്നില്ല. അപ്പം മനസ്സിലായി സൈക്കിളിൻ്റെ ബ്രേക്ക് പാഡ് ഏകദേശം ഗുദാഹവ ആയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അതിനിപ്പോൾ ഈ ഒരു ഓർഡർ കൊടുത്തതിൻ്റെ നേരെ കൊണ്ട് കൊടുക്കണ്ടോ. ഈ ഒരു ഓർഡർ റിജക്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോഴാണെങ്കിൽ സർജ് കണ്ട് റെയിൻ സർജും ഉണ്ട്, അതേപോലെ തന്നെ സാധാ സർജ് ബോണസും ഉണ്ട്. എല്ലാം കൂടെ സർജ് മാത്രമായെങ്കിൽ ഒരു അമ്പത് രൂപ എന്തോ ഉണ്ട്. അപ്പം അത് കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. പിന്നെ ഓർഡർ വെറുതെ റിജക്റ്റ് ആക്കണ്ടല്ലോ. രാത്രി ഇറങ്ങുമ്പോൾ എന്തായാലും ഓർഡർ ലാസ്റ്റ് ഓർഡർ മിക്കവാറും റിജക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനോണ്ടാണ് ഇന്ന് ഫസ്റ്റ് ഓർഡർ ഒന്നും ഞാൻ റിജക്റ്റ് ചെയ്യാതെ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ എന്താ പറയുക, ദോശക്കടയിൽ നിന്നാണ് എടുക്കാനുള്ളത്. കാരപ്പുറമുള്ള ദോശക്കടയിൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് മലപ്പുറം ഭാഗത്തേക്കാണ് പോകുള്ളത്. ഈ അടുത്തുള്ള ഒരു ഓർഡർ ആയതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യില്ല എല്ലാ ഡീറ്റെയിൽസും കാര്യം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാലം സൈക്കിളിൽ ഇറങ്ങിയിട്ട് പെട്രോൾ ചിലവ് ഒന്നും ഇല്ലാണ്ട് സൈക്കിളിൽ മാത്രം ഇറങ്ങിയിട്ട് ഇപ്പം എന്നിട്ട് ബൈക്കിൽ പോകുമ്പോണ്ടല്ലോ എനിക്ക് മറ്റെന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങലാ. എന്താ വെച്ചാൽ പെട്രോൾ അടിക്കണമല്ലോ, Swiggy യിൽ ഓടാൻ വേണ്ടി പെട്രോൾ അടിക്കണമല്ലോ. ഞാൻ ആദ്യം ഈ ഒരു ബൈക്കിൻ്റെ മുകളിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഈ ഒരു ബൈക്കിൻ്റെ മുകളിലായിരുന്നു ആദ്യം Swiggy ഓടിക്കൊണ്ടിരുന്നത്. ചെന്നൈയിലൊക്കെ ഞാൻ ഈ ഒരു ബൈക്കിലായിരുന്നു ഓടിയത്. എന്നിട്ടിപ്പോൾ നമുക്ക് എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ഏകദേശം എൺപത്തൊന്നായിരം കിലോമീറ്റർ ആവാനായി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പണിയും കാര്യങ്ങളും വന്നു കേട്ടോ. എന്നുവെച്ചാൽ മേജർ പണിയോ കാര്യങ്ങളൊന്നുമല്ല, സാധാ ഈ ബൈക്കിന് മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കയറ്റി ഞാൻ. കാരണം എല്ലാ മാസവും ഞാൻ എന്താക്കണോ, oil change, air filter, oil filter, അങ്ങനത്തെ എല്ലാ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റണമായിരുന്നു. അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇതിൻ്റെ മുകളിൽ പോയിന്. എൻ്റെ ഒരു കണക്ക് പ്രകാരം ഇതിന് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് ഉണ്ട്. എന്നാലും ഒരു ദിവസം ഒരു പത്ത് നാനൂറ് രൂപേൻ്റെ പെട്രോൾ അടിച്ചാൽ എനിക്ക് അവിടെ ചെന്നൈയിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു കേട്ടോ. അതിനാ എല്ലാ ദിവസവും ഇറങ്ങാറില്ല, ജസ്റ്റ് ഞാൻ അവിടെ ശനി ഞായർ മാത്രമേ ഇറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം നാനൂറ് റുപ്യ, അപ്പോൾ നാനൂറ് റുപ്യേൻ്റെ പെട്രോളും പറഞ്ഞാൽ ഏകദേശം ഒരു എത്ര കിലോമീറ്ററായി, നാല് ലിറ്റർ പെട്രോൾ. നാല് ലിറ്റർ പെട്രോളിനെങ്കിൽ നാല് ഇൻറ്റു നാല് പന്ത്രണ്ട്, നൂറ്റി ഇരുപത് കിലോമീറ്റർ ഞാൻ ഈ ഒരു ബൈക്കിന് മുകളിൽ ഓടും. നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിയാൽ എനിക്ക് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരു ആയിരത്തി ഇരുന്നൂറ് കൂട്ടിക്കോ, ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് നമുക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിരുന്നു കേട്ടോ. പിന്നെ എന്താ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ഞാൻ Bike എടുത്ത് ഇറങ്ങിയ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലായിരുന്നു. നിങ്ങൾ ആദ്യം കണ്ടല്ലേ, നല്ല രീതിയിൽ തന്നെ വെയിലായിരുന്നു. ഇപ്പം നോക്ക് ഫുള്ള് മൂടി കിട്ടി. നമുക്ക് ഇവിടുന്ന് കാലാവസ്ഥ നമുക്ക് തീരെ പ്രവചിക്കാൻ കഴിയില്ല, വിശ്വസിക്കാൻ കഴിയില്ല. കാലാവസ്ഥ നമ്പീന ഭൂമ്പീന ആ ഒരവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വെയിലും കണ്ടിട്ട് റെയിൻ കോട്ടൊന്നും എടുക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ പിന്നെ പെരുമഴയ്ക്കും, പെരുമഴ. എന്നിട്ടൊരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ പെരുമ്പയിലേക്കും. അതിനോട് കാലാവസ്ഥ നമുക്ക് തീരെ നമുക്ക് നമ്പാൻ കഴിയില്ല. നമ്പീന ഊമ്പീന അത് തന്നെയാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ മലാപ്പറമ്പ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്ക്. ഈ ഭാഗമല്ല, മലാപ്പറമ്പ് ആ ഒരു ഏരിയ. പെട്രോൾ ഇല്ലാണ്ട് ചവിട്ടി വരുന്ന പാവം. ഞാനും ഒരുപാട് പോയിട്ടുണ്ട് അങ്ങനെ. ഇപ്പം പോയില്ല രണ്ടുപേരും. ഓക്കെ, അപ്പോൾ എന്തായാലും മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. മിക്കവാറും കാരപ്പറമ്പ് എത്തി എത്തുമ്പോഴത്തേക്കും മഴ പെയ്യും എന്ന് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ബൈക്കിൽ പോകുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ബൈക്കിലും ബൈക്കും സൈക്കിളും തമ്മിലുള്ളൊരു കമ്പാരിസൺ പറഞ്ഞുതരാം. സൈക്കിളിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു മഴയുള്ള സമയത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ ഉണ്ടാക്കാം, മഴയുള്ള സമയത്താണ് പറയുന്നത്. കാരണം ആ സമയത്താകുമ്പോൾ നമുക്ക് എക്സ്ട്രാ സർജ് ഉണ്ട്, പിന്നെ റെയിൻ ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ആയിരത്തി ഇരുന്നൂറ് തന്നെ. ഞാൻ മെഞ്ഞാന്ന് ഇറങ്ങിയ ടൈമിൽ എനിക്ക് ഓവർ ഏണിങ്സ് അഞ്ഞൂറും അതേപോലെ തന്നെ rain surge bonus surge bonus എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് അറുന്നൂറ് രൂപേൻ്റെ അടുത്തായി. അതായത് എൻ്റെ ഓവർ ഏണിങ്സിനെക്കാട്ടും കൂടുതൽ എനിക്ക് സർജ് ബോണസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മഴ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ബൈക്ക് എടുത്ത് ഓടുമ്പോൾ നമുക്ക് അത്രയും സർജ് കിട്ടും, അത്രയും കൂടുതൽ ഓർഡർ കൊടുത്ത് നമുക്ക് അത്രയും സർജും കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് ബൈക്ക് എടുത്ത് നമ്മൾ ഓടുമ്പോഴുള്ളൊരു ഗുണം. പക്ഷേ നമ്മൾ സൈക്കിൾ ഓടുമ്പോൾ എന്താ, പെട്രോൾ ചിലവില്ല. പക്ഷേ വേറെ കാര്യം നോക്കണം, നമ്മൾ ഇതിൽ പെട്രോൾ ചിലവുണ്ട്, ബൈക്കിൽ പെട്രോൾ ചിലവുണ്ട്, സൈക്കിളിന് പെട്രോൾ ചിലവില്ല. പക്ഷേ എങ്ങനെ നോക്കുകയാണെങ്കിലും ബൈക്കും സൈക്കിളും തമ്മിലൊരു കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ഒരു നാനൂറ് രൂപേൻ്റെ അടുത്ത് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എങ്ങനെയായാലും നാനൂറ് രൂപേൻ്റെ വ്യത്യാസം ഉണ്ടാവും. സൈക്കിളിനെക്കാട്ടും ഒരു നാനൂറ് രൂപ വ്യത്യാസം നമുക്ക് ഇതിൽ എന്തിൽ വരും, ബൈക്കിൽ വരും. അത് ഇലക്ട്രിക് സൈക്കിളൊക്കെ ആണെങ്കിൽ അടിപൊളി കേട്ടോ. ഇലക്ട്രിക് സൈക്കിളാണെങ്കിൽ പിന്നെ രാജാവാ, രാജാവ്, കിങ് ഓഫ് the India ആവും നമുക്ക്. പക്ഷേ ഇതിൽ വരൂല, വരാൻ കഴിയില്ല അങ്ങനെ. സൈക്കിളിൽ അങ്ങനെ പറ്റൂല. സൈക്കിളിന് ഇത്ര ഓർഡറുന്നുണ്ട്. ഇതെന്തെങ്ങനെ ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത്? അയ്യോ, ട്രാഫിക് പോലീസ് ക്യാമറ കണ്ടിട്ടുണ്ടാവോ എന്തോ. ഇവർ വലിയ പ്രശ്നമില്ലെന്ന് തോന്നില്ലേ. ട്രാഫിക് പോലീസൊന്നും ക്യാമറ കണ്ട പ്രശ്നമില്ലാന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇപ്പം എൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത് എൻ്റെ ഹെൽമെറ്റിൻ്റെ മുകളിലാണ് ക്യാമറയും കാര്യങ്ങളും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനോണ്ട് വലിയൊരു പ്രശ്നമില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഗൈസ് ഞാൻ ഇവിടെ ദോശക്കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ ഓർഡർ എടുക്കാനുള്ളത്. ഓക്കെ, ഇനിയിപ്പം ഓർഡർ റെഡി ആയിട്ടുണ്ടില്ലെന്നിപ്പം നോക്കട്ടെ.
പക്ഷേ ഫസ്റ്റ് തന്നെ സെൽഫി ആണല്ലോ. ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകാനുള്ള ഇക്കർ ഹോസ്പിറ്റലിലേക്കാണ് പോകാനുള്ളത് കേട്ടോ. ഇവിടുന്ന് മുളച്ച പരിവർത്തനം കഷ്ടപ്പെടുന്നേ. അപ്പോൾ ഇക്കർ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണെങ്കിൽ ഓർഡർ കൊണ്ടേ കൊടുക്കാനുള്ളത്. ഓ ഗൈസ്, ഇപ്പോൾ ഡോക്ടർ ഡോക്ടറാന്ന് തോന്നുന്നു, ഡോക്ടർ പുറത്തേക്ക് വരുമെന്ന് വിചാരിക്കണ്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മഴ പെയ്യും തോന്നുന്നു കേട്ടോ. മിക്കവാറും മലപ്പുറം ഭാഗത്തേക്ക് മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. പിന്നെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ബൈക്കിൻ്റെ ടയറില്ല കേട്ടോ. ടയറില്ല മീൻസ് ടയർ തേന് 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 ഇപ്പം കണ്ണാടി പോലെ ആയിരിക്കുന്നത്. ഒന്നാമത് മെയിൻ പ്രശ്നം എന്താ പറയുക, അപ്പം Bike അങ്ങനെ എടുക്കല്ല. Bike എടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര കുറവ് എടുക്കല്, Bike തീരെ എടുക്കാറില്ല. ഇപ്പോൾ സൈക്കിൾ വാങ്ങിയതിന് ശേഷം Bike എടുക്കാൻ പറഞ്ഞാൽ എന്താ പറയുക, നാട്ടിൽ കൂടെ ജസ്റ്റ് ഒന്ന് ചുറ്റുക, അല്ലെങ്കിൽ ബൈക്കിന് ബാറ്ററി ഡൗൺ ആയി പോകണ്ട വെച്ചിട്ട് ജസ്റ്റ് രണ്ട് റൗണ്ട് എടുക്കുക, അത്രയ്ക്കേ ഉള്ളൂ. അതിന് ബൈ സൈക്കിൾ വാങ്ങിയ ശേഷം ബൈക്കിൻ്റെ യൂസേ ഇല്ല. ഞാൻ ഇവിടെ വരുന്ന ടൈമിൽ എത്ര നാല് മാസം കൊണ്ട് ആകെ ഓടിയത് എനിക്കൊന്നൊരു ഇരുന്നൂറ് കിലോമീറ്റർ അങ്ങനെ നാല് മാസം കൊണ്ട് ഓടിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ Bike. അപ്പം അത്രയും കുറവാണ് ഇപ്പം Bike എടുക്കുന്നത്. ഓ ഇനിയിപ്പോൾ ഇവിടുത്തെ അത് ബ്ലോക്ക് കഴിയേണ്ടി വരുമല്ലോ. എന്ത് ബ്ലോക്കാണിത്? ആ ബ്ലോക്ക് എന്നൊക്കെ ഒരുവിധം കഴിച്ചിലായിട്ടുണ്ട്. ഇനി അയ്യോ ശ്ശ്. അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല, അത് ഇപ്പം തന്നെ അടിയിലായാനെ, തട്ടിപ്പോയനെ, തട്ടിയില്ല, ജസ്റ്റ് മിസ്സാ, ജസ്റ്റ്. മക്കളെ മലാപ്പറമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. കിടിലം ബ്ലോക്കാണ്. എനിക്കത് അവിടെ വേറെ എന്തോ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട്, കിടിലം ബ്ലോക്കാണ് കാണില്ലേ. പോലീസുകാർക്ക് കൺട്രോൾ ചെയ്യണ്ടല്ലോ പാവം. അപ്പം എനിക്കിനി പോകാനുള്ളത് ഈ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഇനിയിപ്പോൾ വണ്ടി ഇവിടെയും വെച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ഞാൻ Bike താഴെ കൊണ്ട് വെക്കേണ്ടി വരും. Bike ഇവിടെ എവിടെയും വെക്കാം. സൈക്കിളാണെങ്കിൽ നമുക്ക് എവിടെ വെച്ചാലും പ്രശ്നമില്ലായിരുന്നു, പക്ഷേ Bike അങ്ങനെയല്ലല്ലോ, എവിടെയും വെക്കാം. ഇവിടെ കയറ്റാല്ലേ. ഓക്കെ, ഞാൻ കൊടുത്തിട്ട് വരാം. ഓർഡറും കാര്യങ്ങളും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഓഫ് ചെയ്തു, ഡ്യൂട്ടി ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. എനിക്ക് നേരെ എന്താക്കണം, സൈക്കിൾ ഇത് ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. അതിന് കൊണ്ടുപ്പറമ്പോ കൊണ്ടുപ്പറമ്പ് സോറി കാരപ്പറമ്പ് എത്തണം. കാരപ്പറമ്പ് വരെ ബ്രേക്ക് ഇല്ലാണ്ട് എങ്ങനെ പോവോ എന്തോ സീനില്ല, മെല്ലെ പോവാം. വലിയ ഇറക്കവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്നോട് മെല്ലെ പോവാന്ന് വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോ വെച്ചു അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.